ഞാൻ നിങ്ങളോടൊപ്പമാണെന്ന് ഞാൻ ഒരാളോടും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്കത് കാണിക്കാനും സാധിക്കില്ല. ഞാൻ അതിൻ്റെ അകത്ത് പറഞ്ഞത്, സഹോദരൻ ഞാനല്ല ചിരിക്കുന്നത്, കാന്തപുരം ഉസ്താദിൻ്റെ അനുയായികളാണെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ എവിടെയും ഇതിനെ എൻഡോഴ്സ് ചെയ്യുന്ന നിമിഷപ്രിയ പിന്നെ എന്താണ് നിമിഷപ്രിയ വധിക്കണം എന്ന് പറയുന്ന ആളുകളെ എൻഡോഴ്സ് ചെയ്യുന്ന ഒരു വാക്കോ ഒരു വരിയോ ഫേസ്ബുക്കിൽ എവിടെയും ഞാൻ എഴുതിയിട്ടില്ല.
ശ്രീ മുബാറക് റാവുത്തർ, കേരളത്തിലെ വലിയൊരു വിഭാഗം ജനങ്ങൾ മലയാളിയായ Nimisha Priya 9 വർഷമായി Yemen ഇൽ ജയിലിൽ കഴിയുകയാണ്. അവരുടെ വധശിക്ഷ ഒഴിവാക്കപ്പെടണം എന്ന് ആഗ്രഹിക്കുന്നവരും വിചാരിക്കുന്നവരുമാണ്. അങ്ങനെയുള്ള അഭിപ്രായ പ്രകടനങ്ങളാണ് അവർ നടത്തിയിട്ടുള്ളത്. വളരെ കുറച്ച് ആളുകൾ മാത്രമേ വ്യത്യസ്തമായ, അതായത് നീതി അവരുടെ പക്ഷത്തല്ല എന്ന അഭിപ്രായം വളരെ കുറച്ച് ആളുകൾ മാത്രമേ പ്രകടിപ്പിച്ചിട്ടുള്ളൂ. ഇപ്പോൾ കാസയുടെ കെവിൻ പീറ്റർ ആവട്ടെ, ശ്രീജിത്ത് പണിക്കർ ആവട്ടെ, സന്തോഷ് പണ്ഡിറ്റ് ആവട്ടെ, അതുപോലെ തന്നെ താങ്കൾ മുബാറക് റാവുത്തർ തുടങ്ങിയ വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഈ മറിച്ചൊരു അഭിപ്രായം രേഖപ്പെടുത്തുന്നുള്ളൂ. എന്താണ് താങ്കളുടെ പ്രശ്നം? താങ്കളുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് നിറയെ ഈ നിമിഷപ്രിയക്കെതിരെയുള്ള ക്യാമ്പയിനാണ്. അതിൻ്റെ ഇന്റൻഷൻ എന്താണ്? കാന്തപുരം AP Abubakar Musliyar അങ്ങനെ ഒരു അപ്പുറത്തുള്ള Yemen ഇലുള്ള ഒരാളെ ജയിലിൽ നിന്ന് രക്ഷിച്ച് മോചിപ്പിച്ച് ഒരു വലിയ ആളായി ഇവിടെ അവതരിപ്പിക്കപ്പെടേണ്ട എന്നുള്ളത് കൊണ്ടാണോ, അതോ ഒരു മുസ്ലിമിനെ കൊന്ന അമുസ്ലിം അങ്ങനെ രക്ഷപ്പെട്ടു പോകണ്ട എന്നുള്ളത് കൊണ്ടാണോ? എന്താണ് താങ്കളുടെ പ്രശ്നം?
ഇതിനകത്ത് ആദ്യം തന്നെ പറയട്ടെ, എനിക്കിതിൻ്റെ അകത്ത് നിമിഷ എന്ന് പറയുന്ന ഇന്ത്യയുടെ സഹോദരി രക്ഷപ്പെടണം എന്ന് 100% ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. നിങ്ങൾ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഏതർത്ഥത്തിലാണ് വായിച്ചത് എനിക്കറിയില്ല.
താങ്കൾ ആ
പിന്നെ ക്രെഡിറ്റ് ഈ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ
തലാലിന്റെ സഹോദരന്റെ ഫേസ്ബുക്ക് പോസ്റ്റിനടിയിലിട്ട കമന്റ്, അറബിയിലിട്ട കമന്റിന്റെ മലയാള പരിഭാഷ പലരും വായിച്ചു തന്നിട്ടുണ്ട്. നിമിഷപ്രിയ രക്ഷപ്പെടണം എന്ന അർത്ഥത്തിലായിരുന്നില്ല ആ പരാമർശങ്ങളൊന്നും.
അതെന്താണ്?
എന്താണ് താങ്കൾ പറയൂ, താങ്കൾ എന്താ ഉദ്ദേശിച്ചത്?
ഞാൻ ഒറ്റ കമന്റാണ് ഇട്ടത്.
താങ്കൾ എഴുതിയത് എന്താണ്?
ഞാനിട്ട കമന്റ് എന്താണ് എന്നാണ് അഭിലാഷ് മനസ്സിലാക്കുന്നത്.
അല്ല, താങ്കൾ ഇട്ട കമന്റ് എന്താണെന്ന് താങ്കൾ പറയൂ, എന്നിട്ട് ഞാനും വിശദീകരിക്കാം.
ഓക്കെ, ഞാൻ പറയാം. ഞാൻ പിന്നെ അബ്ദുൽ ഫത്താഹ് മെഹദി എന്ന് പറയുന്ന തലാലിന്റെ സഹോദരൻ ഇന്നലെ രാത്രി നാളെ രാവിലെ 9 മണിക്ക് തന്നെ എക്സിക്യൂഷൻ നടക്കും, എനിക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട മെസ്സേജുകളില്ല എന്നതിന്റെ താഴെ ഞാനൊരു റെഡ് ഡോട്ട് മാത്രമാണ് ഇട്ടത്, ഒരു റെഡ് ഇമോജി, വേറെ ഒന്നും ഇട്ടിട്ടില്ല.
ആ റെഡ് ഡോട്ടിന് ഒരു ഒരു മറുപടി വന്നു.
നിങ്ങൾ നോക്കിക്കോ, അതിന്റെ താഴെ
അതിനുശേഷം താങ്കൾ അതിൽ അറബിയിൽ എഴുതിയിരിക്കുന്നത് എന്താണ്?
ഞാൻ പറഞ്ഞു പൂർത്തിയാക്കട്ടെ, ഞാൻ
താങ്കൾ എഴുതിയിരിക്കുന്നത് അപ്പൊ ഒരു അറബി പൗരൻ, അപ്പൊ താങ്കളോട് താങ്കൾ ചിരിക്കേണ്ട എന്ന് പറയുമ്പോ, കൂട്ടുകാരാ ഞാൻ ചിരിക്കുകയല്ല, ഞാൻ നിങ്ങളോടൊപ്പമാണ്.
ഒന്ന് പൂർത്തിയാക്കിക്കോട്ടെ, അതിന്റെ ഞാനൊന്ന് പൂർത്തിയാക്കിക്കോട്ടെ.
നിങ്ങളെ പരിഹസിച്ചിരിക്കുന്നവർ കാന്തപുരത്തിന്റെ അണികളാണ്, അവരാണ് ഈ വിഷയത്തിൽ എന്നെ ആക്ഷേപിക്കുന്നതും കളിയാക്കുന്നതും.
ഞാനിത് പൂർത്തീകരിച്ചോട്ടെ,
പൂർത്തീകരിച്ചോളൂ.
അതിൻ്റെ അകത്ത് എൻ്റെ ആ റെഡ് ഡോട്ടിന് വന്ന് കാന്തപുരം വിഭാഗത്തിന്റെ അണികൾ വന്ന് ഇമോജി ഇടുകയാണ്. ഹഹ ഇമോജി ഇടുമ്പോൾ അതിൻ്റെ അകത്ത് സൗദി പൗരനായ ആ അറബി വന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് എന്നെ മെൻഷൻ ചെയ്ത് കമന്റ് ചെയ്യുന്നു, എന്തിനാണ് നിങ്ങൾ ഇത്തരത്തിലൊരു പോസ്റ്റിൽ വന്ന് കമന്റ് ചെയ്തത് എന്ന്. ഞാൻ അതിനാണ് മറുപടി പറഞ്ഞത്. സഹോദരൻ, ഞാൻ എന്താണ് ഈ പോസ്റ്റിനല്ല ഞാൻ പിന്നെ എന്താണ് ചിരിച്ചത്, പോസ്റ്റിനെതിരെയല്ല ചിരിച്ചത്, മറിച്ച് കാന്തപുര ഉസ്താദിന്റെ അനുയായികൾ വന്ന് എനിക്കെതിരെ പിന്നെ എന്താണ് കളിയാക്കലുകൾ നടത്തുമ്പോൾ അവരാണ് ചിരിക്കുന്നത്, ഞാനല്ല എന്നുള്ളതാണ് ഞാൻ അവിടെ എഴുതിയത്. നിങ്ങളത് കൃത്യമായിട്ട് വായിച്ചു നോക്കിക്കോ, അങ്ങനെ തന്നെയാണ് എഴുതിയിരിക്കുന്നത്. കാന്തപുരം ഉസ്താദിന്റെ അനുയായികളാണ് അവിടെ ചിരിക്കുന്നത്, ഞാനല്ല. ഞാൻ അവിടെ റെഡ് ഡോട്ട് മാത്രമാണ് ഇട്ടത്. എനിക്ക് എൻ്റെ കമന്റിന് വന്നിട്ടാണ് അവർ ചിരിക്കുന്നത് എന്നാണ് ഞാൻ. അത് സൗദി പൗരനാണ്, അത് Yemen പൗരൻ പോലും അല്ല. അദ്ദേഹം വന്ന് ചോദിച്ചതിന് ഞാൻ മറുപടി ഇട്ടതാണ്. ഞാനതിൽ വേറെ ഒന്നും അതിനകത്ത് ഉദ്ദേശിച്ചിട്ടുമില്ല. അദ്ദേഹത്തിന് മാത്രമാണ് കമന്റ് ഇട്ടത്.
അല്ല, ഇപ്പോ താങ്കളുടെ തന്നെ മറ്റ് കമന്റുകളും മറ്റ് എഴുത്തുകളും ഒക്കെ ഉണ്ടല്ലോ, അതിന്റെയൊക്കെ ഉദ്ദേശ ലക്ഷ്യം എന്താണ്?
കാരണം അദ്ദേഹം തെറ്റിദ്ധരിക്കരുതല്ലോ, അത്രമാത്രം.
അതിന്റെയൊക്കെ അർത്ഥം എന്താണ്?
ഞാൻ ഈ വിഷയത്തിൽ നിമിഷയെ പിന്നെ വധിച്ചേ തീരൂ.
കൊല്ലപ്പെട്ട ആൾ എൻ്റെ സഹോദരനാണെങ്കിൽ ഞാൻ ക്ഷമിക്കുമോ
ആ
എന്നൊക്കെ താങ്കൾക്ക് സംശയം തോന്നുന്നുണ്ടല്ലോ.
ആ എന്താണ് ഞാൻ അതിന്റെ ബാക്കി എന്താണ് പറയൂ?
ആ, എന്താണ് താങ്കൾ എന്താണ് പറഞ്ഞത്?
മെഹദി കുടുംബം എന്നതിന്റെ ബാക്കിയുണ്ട്.
ആ,
ഞാൻ മെഹദി കുടുംബത്തിന്റെ വക്താവായ പിന്നെ എന്താണ് അദ്ദേഹവുമായി നടത്തിയ പിന്നെ ചർച്ചയിൽ, അദ്ദേഹം പറഞ്ഞതാണ്, ആകാശത്ത് നിന്ന് ഇതിനു വേണ്ടി ഒരു പ്രവാചകനെ നിയോഗിച്ചാൽ പോലും ഞങ്ങൾ കിസാസ് നടപ്പാക്കും, ഞങ്ങൾ ഈ വധശിക്ഷ നടപ്പാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞതിനെ കോട്ട് ചെയ്ത് മുകളിൽ എഴുതിയതാണ്. അത് ഞാൻ നടത്തിയ ഇന്റർവ്യൂവിൽ അദ്ദേഹം നടത്തിയ വാക്കുകൾ, നിങ്ങൾ ആ ഇന്റർവ്യൂ പൂർണ്ണമായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ അദ്ദേഹമാണത് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും.
താങ്കളുടെ അഭിപ്രായമല്ല.
ഞാൻ അത് ഓൾറെഡി അവിടെ എൻ്റെ അഭിപ്രായമല്ല, അത് മെഹദി കുടുംബം പറഞ്ഞതാണ്.
അല്ല, ഇവിടെ ശ്രീ മുബാറക്,
മെഹദി കുടുംബം പറയുന്നതായി അദ്ദേഹം പറയുന്നുണ്ട്.
ഇത്രയധികം ആളുകൾ നിമിഷപ്രിയയെ രക്ഷിക്കാൻ വേണ്ടി പരിശ്രമിക്കുമ്പോൾ ആരുടെയും ബന്ധുവൊന്നുമല്ലല്ലോ, കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെയോ ചാണ്ടി ഉമ്മന്റെയോ രക്തബന്ധമുള്ള ആളൊന്നുമല്ല Nimisha Priya. നമ്മുടെ ഒരു സഹോദരിയാണ്. അവർക്ക് ജീവൻ തിരിച്ചു കിട്ടുന്നു എന്ന ആ ഒരു വലിയ കാര്യത്തിന് വേണ്ടി അവർ പരിശ്രമിക്കുകയാണ്. താങ്കൾ ഇത്രയും ബുദ്ധിമുട്ടി ഈ സഹോദരന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പോയിട്ട് ഈ പറയുന്ന റെഡ് മാർക്ക് ഇടുന്നു, അതിന് താങ്കളുടെ ഈ പറഞ്ഞ കാര്യങ്ങളുടെ എക്സ്പ്ലനേഷൻ വരുന്നു, അതും അറബി ഭാഷയിൽ താങ്കൾ അത് വിശദീകരിക്കുന്നു, ഞാൻ നിങ്ങളോടൊപ്പമാണ് എന്ന് അവരോട് പറയുന്നു. ഇതിന്റെയൊക്കെ കാര്യം എന്താണ്? ഇതിന്റെ ഇന്റൻഷൻ എന്താണെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഞാൻ നിങ്ങളോടൊപ്പമാണെന്ന് ഞാൻ ഒരാളോടും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്കത് കാണിക്കാനും സാധിക്കില്ല. ഞാൻ അതിൻ്റെ അകത്ത് പറഞ്ഞത് സഹോദരൻ, ഞാനല്ല ചിരിക്കുന്നത്, കാന്തപുരം ഉസ്താദിന്റെ അനുയായികളാണെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ എവിടെയും ഇതിനെ എൻഡോഴ്സ് ചെയ്യുന്ന നിമിഷപ്രിയ പിന്നെ എന്താണ് നിമിഷപ്രിയ വധിക്കണം എന്ന് പറയുന്ന ആളുകളെ എൻഡോഴ്സ് ചെയ്യുന്ന ഒരു വാക്കോ ഒരു വരിയോ ഫേസ്ബുക്കിൽ എവിടെയും ഞാൻ എഴുതിയിട്ടില്ല.
അല്ല, താങ്കളുടെ ഫേസ്ബുക്ക് നിറയെ ഈ വധിക്കണം വധിക്കണം എന്ന് പറയുന്ന ആളുകളുടെ വേർഷനാണ്.
എൻ്റെ ഇന്റൻഷൻ എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഇവിടെ ആ
ഇപ്പോൾ മെഹ്ദി കുടുംബത്തിന്റെ ഔദ്യോഗിക വക്താവും Yemen മാധ്യമ പ്രവർത്തകനുമായ സർഖാനുമായി ഞാൻ നടത്തിയ വീഡിയോ ഇന്റർവ്യൂ എന്ന് പറഞ്ഞിട്ട് അതിൽ പറയുകയാണ്, ആകാശത്ത് നിന്ന് പ്രവാചകരെ അയച്ചാലും വധശിക്ഷ ഞങ്ങൾ നടപ്പാക്കും മെഹ്ദി കുടുംബം. ഇപ്പൊ ഇവിടെ നമ്മളെല്ലാവരും ഈ വധശിക്ഷ എങ്ങനെയെങ്കിലും ഒഴിവാക്കുമോ അല്ലെങ്കിൽ ഒഴിവാക്കപ്പെടുമോ എന്ന ആഗ്രഹ ചിന്തയാലിരിക്കുമ്പോൾ ഈ ആകാശത്ത് നിന്ന് പ്രവാചകരെ അയച്ചാലും വധശിക്ഷ നടപ്പാക്കും എന്ന് ഇവരെ കോട്ട് ചെയ്തുകൊണ്ട് പ്രഖ്യാപിക്കുന്നതിന് പിന്നിലുള്ള ഇന്റൻഷൻ എന്താണെന്നാണ് എന്റെ ചോദ്യം.
അതെ, അവരുടെ കുടുംബത്തിന് അവരുടെ കുടുംബത്തിന്, മെഹദി കുടുംബത്തിന്, തലാൽ മെഹദി കുടുംബത്തിന് അങ്ങനെ ഒരു വേർഷൻ ഉണ്ട് എന്ന് ആളുകൾ അറിയണ്ട എന്നുള്ളതാണ് അഭിലാഷിന്റെ പക്ഷം.
എന്തുദ്ദേശത്തിലാണ്? അവരവരുടെ വേർഷൻ പറയുന്നുണ്ടല്ലോ, അവർക്ക് സ്വന്തമായി പറയാനുള്ള ഭാഷാശേഷിയുണ്ട്. അവരത് ഇംഗ്ലീഷിലും, ആ സഹോദരൻ ഇംഗ്ലീഷിൽ തന്നെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ടല്ലോ. അപ്പൊ ഇവിടെ താങ്കൾ ഒരു ടെലിഗ്രാം ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉണ്ട്.
ഇവിടെ ഇപ്പൊ താങ്കൾ മാത്രമൊന്നുമല്ല, ചില ആളുകൾ അവിടെ പോയി ആ മനുഷ്യരെ, അവിടുത്തെ മനുഷ്യരെ എങ്ങനെയെങ്കിലും അവരെ ഒന്ന് സാന്ത്വനിപ്പിച്ച് ഈ പ്രശ്നം ഒന്ന് ഒഴിവാക്കാമെന്ന് വിചാരിക്കുമ്പോൾ അവരെ പ്രകോപിപ്പിക്കുകയും അവരെ വെല്ലുവിളിക്കുകയും അവരോട് നിങ്ങൾ ഒരു കാരണവശാലും മാപ്പ് കൊടുക്കരുത് എന്ന നിലയെ സ്വീകരിക്കണം എന്ന നിലയിൽ പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നതിന്റെ പൊരുളെന്താണ്?
ഇതാ നിങ്ങളുടെ
ഒരാൾ വേറൊരാൾ, താങ്കളല്ല വേറൊരാൾ ആ സഹോദരനോട് പോയി പറയുന്നത് നിങ്ങൾ ഈ സ്വന്തം സഹോദരന്റെ രക്തം വിറ്റ് ജീവിക്കാൻ പോവാണോ, പൈസ ഉണ്ടാക്കാൻ പോവാണോ എന്നാണ്.
ഞാൻ
ഒരു മലയാളി, അതും ദാറുൽ ഹുദയിൽ പഠിച്ച ഒരാൾ. എന്താ ഇതിന്റെയൊക്കെ കാര്യം? എന്താ?
അത് അവരോട് ചോദിക്കണം. അത് എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല. ഞാൻ പിന്നെ അദ്ദേഹവുമായിട്ട്, അവരുടെ കുടുംബത്തിന്റെ വക്താവുമായിട്ട് നടത്തിയ ചർച്ചയിൽ ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കുന്ന ശൈലിയും ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുന്ന ചോദ്യങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കോ. ഞാൻ പറയുന്നത് ഇന്ത്യയുടെ സഹോദരിയായ നിമിഷപ്രിയയെ ഞങ്ങൾ ബ്ലഡ് മണി തന്നാൽ നിങ്ങൾ പിന്നെ അവരെ എക്സിക്യൂഷനിൽ നിന്ന് ഒഴിവാക്കുമോ എന്നുള്ളതാണ് അദ്ദേഹത്തോട് ചോദിക്കുന്നത്. അദ്ദേഹം അപ്പോഴാണ് അതിന് മറുപടി പറയുന്നത്.
അല്ല, താങ്കളെ ഈ പറയുന്ന ഈ വധശിക്ഷ നടപ്പാക്കപ്പെടും എന്ന കാര്യത്തിൽ വല്ലാതെ അങ്ങ് സന്തോഷവും ആവേശവും കണ്ടെത്തുന്നത് പോലെയാണ് താങ്കൾ ഇന്നലെ ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റ്.
അത് ഈ പറയുന്ന കാന്തപുരം വിഭാഗം
അതായത് തലാലിന്റെ സഹോദരനെ കോട്ട് ചെയ്തുകൊണ്ടിട്ട ഫേസ്ബുക്ക് പോസ്റ്റാണ്.
ഞാൻ അങ്ങനെ ചെയ്തിട്ടേ ഇല്ല.
അതില് തലാലിന്റെ സഹോദരനെ കോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു, ഞങ്ങളുടെ മേഖലയുമായും സഭയുമായും ബന്ധപ്പെട്ടവർ ഉൾപ്പെടെ ചില കക്ഷികൾ നീതി തടസ്സപ്പെടുത്താനും പ്രതികാരം മാറ്റിവെക്കാനും നിരന്തരം ശ്രമിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
ആ ആ
എന്നിരുന്നാലും എല്ലാവർക്കും ഞങ്ങൾ ഉറപ്പു നൽകുന്നു, ശിക്ഷ നിശ്ചയിച്ച തീയതിയിൽ നടപ്പാക്കിയാലും ഏതെങ്കിലും കാരണത്താൽ മാറ്റിവെച്ചാലും പ്രതികാരം അനിവാര്യമാണ്. പേനകൾ ഉയർത്തി പേജുകൾ ഉണങ്ങി. ഈ പ്രതികാരം അനിവാര്യമാണ് എന്ന നറേറ്റീവ് ഇങ്ങനെ പുഷ് ചെയ്യാൻ ഞാൻ ആവർത്തിച്ച് ചോദിക്കുന്നു, താങ്കളുടെ ഇന്റൻഷൻ എന്താണ്? താങ്കളുടെ പ്രേരണ എന്താണ്? താങ്കളുടെ ഉദ്ദേശം എന്താണ്?
അത് തലാൽ മഹദി എന്ന് പറയുന്ന വധിക്കപ്പെട്ട ആളുടെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മഹദിയുടെ പോസ്റ്റാണത്.
അതെ,
അതേപടി ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് അവിടെ ഇടുക, ഇങ്ങനെ ഒരു വേർഷൻ ഉണ്ട് എന്ന് സമൂഹത്തോട് പറയുക, ഇവിടെ ഇങ്ങനെ ഒരു വേർഷൻ സംഭവിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ നിലവിൽ കേരളത്തിൽ നടക്കുന്ന വലിയൊരു പ്രതീക്ഷ കൊടുത്തുകൊണ്ട് നടക്കുന്ന ഒരു ക്യാമ്പയിന്റെ മറുപുറത്ത് ഈ കുടുംബത്തിന്റെ വേർഷൻ ഇതാണ് എന്ന് പറയാൻ മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. നിമിഷപ്രിയ വധിക്കപ്പെടണമെന്നോ നിമിഷപ്രിയയെ പിന്നെ എന്താണ് നിമിഷപ്രിയ കിസാസ് നടത്തണമെന്നോ ഒന്നും എനിക്ക് വാദമില്ല. അങ്ങനെ ഒരു വാദമുള്ള ഒരു വ്യക്തിയല്ല ഞാനിതിനെ ജേർണലിസ്റ്റിക്കായിട്ട് പ്രൊഫഷണലായിട്ട് അപ്രോച്ച് ചെയ്ത ഞാൻ ജേർണലിസ്റ്റായിട്ട് വർക്ക് ചെയ്തൊരു വ്യക്തിയാണ്.
ശരി.
അപ്പോൾ ഞാൻ അതിനെ ജേർണലിസ്റ്റിക്കായിട്ട് പ്രൊഫഷണലായിട്ട് മാത്രമേ അപ്രോച്ച് ചെയ്തിട്ടുള്ളൂ. അതിനെ ഒരു ബീഭത്സവൽക്കരിച്ചുകൊണ്ട് ഇത് കാന്തപുരം വിഭാഗത്തിന് മാത്രം എന്നുള്ള ആളുകൾ പറയേണ്ട സംഗതിയാണ്, മുബാറക് റാവുത്തർ പറയേണ്ട സംഗതിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആക്രമിക്കപ്പെടുന്ന സൈബർ ആക്രമണം നടത്തുന്ന ആളുകളുടെ പോസ്റ്റ് എടുത്ത് വെച്ചിട്ടാണ് അഭിലാഷ് എന്നോട് ചോദ്യം ചോദിക്കുന്നത്. അതിനെ സംബന്ധിച്ച് വിശദീകരിക്കേണ്ട ഒരു കാര്യവും ഇല്ല.
ഞാൻ താങ്കളെ സൈബർ ആക്രമണം നടത്തിയ ഒരു പോസ്റ്റ് ഉദ്ധരിച്ചില്ല. ഞാൻ ഈ വായിച്ചതൊക്കെ താങ്കളുടെ തന്നെ ഔദ്യോഗിക ഫേസ്ബുക്ക് അക്കൗണ്ടിലെ താങ്കൾ തന്നെ എഴുതിയ കാര്യങ്ങളും താങ്കൾ ആ Yemen പൗരന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പോയി താങ്കൾ ഇട്ട കമന്റുമാണ്.
എൻ്റെ പോസ്റ്റിൽ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഇന്റൻഷൻ,
അല്ലാതെ ഞാൻ വേറെ ഒരാളും പറഞ്ഞ ഒരു കാര്യം ഉദ്ധരിച്ചില്ല, താങ്കളെ മാത്രമേ ഉദ്ധരിച്ചുള്ളൂ. താങ്കൾ ഇതിന്റെ രണ്ട് വശവും പറഞ്ഞിട്ടില്ല.
ഞാനിത് രണ്ടും വിശദീകരിച്ചു കഴിഞ്ഞു. എന്താണ് ഞാൻ Yemen പൗരന്റെ പോസ്റ്റിൽ പോയി ഇട്ടത് എന്ന്.
ആ അതെ, താങ്കൾ ഈ തലാലിന്റെ കുടുംബത്തിന്റെ വേർഷൻ, അതായത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നല്ല കേട്ടോ, പ്രതികാരം നിർവഹിക്കപ്പെടും, തലാലിന്റെ കൊലയാളിക്ക് ഒരു കാരണവശാലും രക്ഷയുണ്ടാവില്ല, അതിനിപ്പോ പ്രവാചകൻ ആകാശത്ത് നിന്നിറങ്ങി വന്നാലും വധശിക്ഷ നടപ്പാക്കപ്പെടും എന്നിങ്ങനെ ഊറ്റം കൊള്ളുക, അതിൽ അഭിരമിക്കുക, അതിൽ വീര്യം കൊള്ളുക എന്ന കാര്യമേ താങ്കൾ ചെയ്തിട്ടുള്ളൂ.
ഏതാണ് രണ്ടാമത്തെ വശം ഏതാ? രണ്ടാമത്തെ വശം ഏതാ? ആ ആ അങ്ങനെ അതാണ് തലാലിന്റെ അതാണ്. ആ ഒരിക്കലുമില്ല. ഞാൻ അങ്ങനെ ഒരു വേർഷൻ ഇവിടെ ഉണ്ട് എന്ന് ആളുകളോട് പറഞ്ഞു എന്നതിനപ്പുറത്ത് നിങ്ങൾ അതിൻ്റെ താഴെ എന്നോട് ചോദ്യം ചോദിച്ച ആളുകൾക്ക് ഞാൻ ഇപ്പോഴും പ്രതീക്ഷയിലാണ് എന്നുള്ള മറുപടി കമന്റായിട്ട് അവിടെ ഉണ്ട്.
ശരി
അവിടെ തന്നെ കിടപ്പുണ്ട്. നിങ്ങൾ നോക്കിക്കോ.
ശരി ശരി, ഓക്കെ, അതാണ് അദ്ദേഹത്തിന്റെ മറുപടി.